നടൻ ദിലീപ് ശബരിമലയിൽ ദർശനം നടത്തി. നടിയെ ആക്രമിച്ച കേസിൽ കോടതി കുറ്റവിമുക്തനാക്കിയതിന് തൊട്ട് പിന്നാലെയാണ് നടൻ ദിലീപ് സന്നിധാനത്തേക്ക് എത്തിയത്. തന്ത്രി, മേൽശാന്തി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയ ദിലീപ് സന്നിധാനത്ത് പ്രത്യേക വഴിപാടുകളും നടത്തി.
രാവിലെ നടപ്പന്തലിലെ PRO ഓഫീസിലെത്തി വിശ്രമിച്ച ദിലീപ് 10 മണിയോടെ വീണ്ടും സന്നിധാനത്തെത്തി. ദർശനശേഷം നെയ്യഭിഷേകവും കളഭാഭിഷേകവും വഴിപാട് നടത്തി. കളഭ കലശ പ്രദക്ഷിണത്തിലും ഭാഗമായി. തന്ത്രിയും മേൽശാന്തിയുമായി നടൻ കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞ തവണ ശബരിമലയിലെത്തിയപ്പോൾ ദിലീപിന് VIP പരിഗണന നൽകി 10 മിനിറ്റിലധികം ശ്രീകോവിലിന് മുന്നിൽ നിർത്തിയത് വിവാദമായിരുന്നു. ഹൈക്കോടതിയടക്കം വിഷയത്തിൽ വിമർശനമുന്നയിക്കുകയും ചെയ്തു. ഇത്തവണ നടന് കൂടുതൽ സുരക്ഷാ പരിഗണനകളിലേക്ക് കടക്കാതിരിക്കാൻ ദേവസ്വം ബോർഡും പോലീസും ശ്രദ്ധിച്ചു. എങ്കിലും ശബരിമല കോർഡിനേറ്റർ ADGP S Sreejith അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സന്നിധാനത്തെത്തി. നടിയെ ആക്രമിച്ച കേസിൽ പ്രതിസ്ഥാനത്തു നിന്നും കുറ്റവിമുക്തനായ ശേഷം ദിലീപ് കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ശബരിമലയിൽ ദർശനത്തിനെത്തിയത്. ജനം, സന്നിധാനം.